Hi friends, BR cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ബീട്രൂട്ട് വെച്ചിട്ടാണ്. ബീട്രൂട്ട് എങ്ങനെ കഴിക്കുന്നത് നല്ലതാണല്ലോ, നമുക്ക് ബ്ലഡ് കൗണ്ട് കൂടാനും പിന്നെ നമുക്ക് ബ്യൂട്ടി ടിപ്പായിട്ടൊക്കെ നമ്മൾ ബീട്രൂട്ട് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ബീട്രൂട്ട് തോരനാണ് ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ 3 ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. നമ്മൾ ബീട്രൂട്ടിൻ്റെ തൊലിയൊക്കെ ചെത്തി അത് കഴുകി ക്ലീനാക്കി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുതാക്കി നുറുക്കിയെടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ചോപ്പറിലേക്ക് ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ചിരകിയതും ഇട്ട് കൊടുത്തു. ഒരു 3-4 പച്ചമുളക്, അതൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് മുളകിൻ്റെ അളവൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ എരിവും ഉപ്പുമൊക്കെ എല്ലാവരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു 5-8 ചുവന്നുള്ളിയും കൂടി ചേർത്തിട്ട് നമുക്കത് നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബീട്രൂട്ടെല്ലാം തരിതരിപ്പായിട്ട് ഒരു 2-3 ട്രിപ്പായിട്ടാണ് പൊടിച്ചെടുത്തത്. ഇനി ഇങ്ങനെ പൊടിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. അതിനുശേഷം നമ്മൾ തവ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ഇടുക. പിന്നെ ഒരു 3-4 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. വറ്റൽമുളക് ഞാനിപ്പോൾ എരിവില്ലാത്തതായാലാണ് 3-4 എടുത്തത്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ ചതച്ച മുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം, കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ നമ്മളങ്ങനെ പൊടികളൊക്കെ ചേർത്ത് അതിൻ്റെ മൂത്ത മണം വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ സാധാരണ തോരനൊക്കെ ഇളക്കിയിട്ട് കൊടുക്കണ പോലെ തന്നെ ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഉപ്പും കൂടി ഇട്ടിട്ട് അത് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ തോരന് മൂടി വയ്ക്കണ പോലെ തന്നെ ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. ബീട്രൂട്ടൊന്നും അധികം നേരം വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ, 2-3 മിനിറ്റ് കൊണ്ട് അതൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് 2-3 മുട്ട എടുത്തിട്ട് അത് പൊട്ടിച്ച് പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഓംലെറ്റിനൊക്കെ അടിച്ചെടുക്കണ പോലെ നന്നായിട്ട് അടിച്ചെടുക്കുക. ഞാനിപ്പോൾ 3 മുട്ട എടുത്തിട്ടുള്ളൂ. അതിപ്പോൾ 3 ബീട്രൂട്ടായ കാരണമാണ് ഞാൻ 3 മുട്ട എടുത്തത്. അല്ല, മുട്ടയുടെ അളവ് കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ ബീട്രൂട്ട് പാകത്തിന് വേവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ കാരണം പെട്ടെന്ന് വെന്തും കിട്ടുമല്ലോ, ഒരു 2-3 മിനിറ്റ് മതിയല്ലോ, പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ പച്ചക്കറികൾ കുറേ സമയമിട്ട് വേവിക്കേണ്ട ആവശ്യവും ഇല്ലല്ലോ. അപ്പോൾ നമ്മുടെ തോരൻ ഞാൻ ഒരു സൈഡിലേക്കൊന്ന് ഒതുക്കി വെച്ച് അതിന് ശേഷം അതിൻ്റെ നടുവിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ച മുട്ടയുടെ കൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക.
ബീട്രൂട്ടിലേക്കും ഒക്കെ നന്നായിട്ട് ഈ മുട്ടയുടെ അത് പിടിച്ച് കിട്ടണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഇങ്ങനെയല്ല ചെയ്യണമെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമുക്ക് സെപ്പറേറ്റായിട്ട് മുട്ട ഇതുപോലെ ചിക്കി പൊരിച്ചെടുക്കുകയെന്ന് പറയില്ലേ, അതുപോലെ പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ബീട്രൂട്ട് തോരൻ വെച്ചിട്ട് അതിലേക്ക് മിക്സാക്കി എടുത്താലും മതി. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ഒരു സ്റ്റൈലിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ അത് മുട്ടയും ബീട്രൂട്ടും എല്ലാം നന്നായിട്ട് മിക്സാക്കി എടുത്ത് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ബീട്രൂട്ട് മുട്ടത്തോരൻ റെഡിയായി. ഒരു തവണ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. പച്ചക്കറികളൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ മുട്ടയുള്ളത് കൊണ്ട് അവർക്ക് കഴിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഓരോരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.